സ്ത്രീ ജനമെന്ന് പറയുന്നത്, സ്ത്രീയെക്കുറിച്ച് പറഞ്ഞാൽ ഞാൻ ആദ്യമായി പരിചയപ്പെട്ട സ്ത്രീ എൻ്റെ അമ്മച്ചിയാണ്. അന്നത്തെ കാലത്ത് എല്ലാ വീടിൻ്റെയും അടുക്കളകളിൽ ഒരു വിപ്ലവം നടക്കുന്നുണ്ടായിരുന്നു. എൻ്റെ ചാച്ചന് കിട്ടുന്ന ചുരുങ്ങിയ ചില പൈസ കൊണ്ടുവന്ന് അമ്മച്ചിയെ കൊടുക്കും. അമ്മച്ചി അതെടുത്തിട്ട് ആ വീട്ടിലെല്ലാവരെയും തൃപ്തിപ്പെടുത്തും. ഏതെങ്കിലും സമയത്ത് തികയാതെ വന്നാൽ അത് സ്വന്തം വയറ് ചുരുക്കിയിട്ട് മറ്റുള്ളവരെ ഊട്ടും. ഇതെല്ലാം കഴിഞ്ഞ് ഏതെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ ചാച്ചൻ പൈസ കിട്ടിയിരുന്നില്ലെന്ന് പറയുമ്പോൾ അത് എൻ്റെ ഒരു 1000 രൂപ ഉണ്ടെന്ന് പോയി കൊണ്ട് കൊടുക്കുകയും ചെയ്യും. ഇതെല്ലാം ചാച്ചൻ്റെ നിന്ന് കിട്ടിയ പൈസയാണ്. അങ്ങനെ ഒരു നിശബ്ദമായ വിപ്ലവം നടത്തിയിരുന്നവരാണ് നമ്മുടെ നാട്ടിലെ അമ്മമാർ. ഇന്നത്തെ അമ്മമാർക്ക് ഒരുപക്ഷെ അത് മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അത്തരമൊരു നിശബ്ദ വിപ്ലവം നടത്തിയ അത് ബിസിനസ്സിൻ്റെ വളരെ വലിയൊരു പാഠമാണത്. ഉള്ളത് കൊണ്ട് നമ്മൾ ജീവിക്കാൻ പഠിക്കേണ്ടത്. അതില്ലാത്തത് കൊണ്ടാണ് ഇന്ന് നമ്മുടെ നാട്ടിലെ പല ബിസിനസ്സുകളും പൊട്ടിപ്പോകുന്നത്. അതായത് നമ്മൾ വർക്കിംഗ് ക്യാപിറ്റലിനെടുത്ത് മറ്റു കാര്യങ്ങൾക്ക് നമ്മൾ ചിലവഴിക്കും. 100 രൂപ ഇന്ന് കിട്ടിയാൽ, ഒരു കടയിൽ കച്ചവടം കിട്ടിയാൽ അതിൽ 70 രൂപയും അതിൻ്റെ റോ മെറ്റീരിയൽ കൊടുക്കാനുള്ള ആൾക്ക് കൊടുക്കേണ്ടതായിരിക്കും. അത് കൊടുക്കുകയില്ല, അതിനവൻ 20 രൂപ കൊടുക്കും. ആ പൈസ ബാക്കി കൂടി നമ്മളെടുത്ത് മറിക്കും. പക്ഷേ അന്നന്ന് വരുന്നത് കൊണ്ട് അന്നന്ന് എല്ലാ കാര്യങ്ങളും കൃത്യമായി നടത്തിയിരുന്ന അമ്മമാരുടെ ഒരു വിപ്ലവമുണ്ട്. ആ വിപ്ലവം വളരെയധികം നമ്മൾ കണ്ടുപഠിക്കേണ്ടതാണ് എല്ലാ മേഖലകളിലും. പിന്നെ ഇന്നത്തെ കാലത്ത് സ്ത്രീകളെക്കുറിച്ച് പറയുമ്പോൾ ഇന്ന് സ്ത്രീയെന്നോ പുരുഷനെന്നോ വ്യത്യാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇന്ന് ഒരുപക്ഷെ ബിസിനസ്സുകാരെന്ന നിലയിൽ ബിസിനസ്സുകാരികളാകാനാണ് ഇന്ന് കൂടുതൽ ചാൻസുകളുള്ളത്. ഒരു പെൺകുട്ടി ബിസിനസ്സിലേക്ക് വരുമ്പോഴാണ് കൂടുതൽ അവസരങ്ങളുണ്ടാകുന്നത് എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഇന്ന് ആണുങ്ങളെപ്പോലെ തന്നെ എന്തും ചെയ്യാനുള്ള അവകാശവും സ്വാതന്ത്ര്യവും പെൺകുട്ടികൾക്കുണ്ട്. പക്ഷേ നമ്മുടെ ഒരു സാമൂഹിക ചുറ്റുപാട് വെച്ച് നോക്കുമ്പോൾ ഒരു പെൺകുട്ടിക്ക് കിട്ടുന്നൊരു പരിഗണന ആണുങ്ങൾക്ക് ചിലയിടത്തൊന്നും കിട്ടുന്നില്ല. ആ പരിഗണനകൾ കൂടി കണക്കിലെടുത്താൽ പെൺകുട്ടികൾക്ക് ഇന്ന് ബിസിനസ്സിലേക്ക് കടന്നു വരാനുള്ള വളരെ വലിയ ചാൻസ് ഉണ്ടെന്ന കാര്യത്തിലൊരു സംശയമില്ല.